അപ്പോൾ അയാൾ കയറി ഇരുന്നപ്പോൾ തന്നെ ഇങ്ങനെ സ്വിച്ച് ഓൺ ടേപ്പ് ഓൺ ചെയ്യണ മാതിരി അത് പറഞ്ഞത്. 2018 സെപ്റ്റംബർ 24-ാം തീയതി രാത്രി 10:30-ക്കും 11-നും ഇടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിൻ്റെ താഴെ വെച്ച് ബാലുച്ചേട്ടൻ്റെ കാറിൽ സ്വർണം കയറി. ഞാൻ ചോദിച്ചു, സ്വർണം കയറിയോ? ഉവ്വ. അപ്പോൾ ഞാൻ ചോദിച്ചു, ബാലു ഒന്നും പറഞ്ഞില്ല. ബാലുച്ചേട്ടൻ പുറത്തിറങ്ങി ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കി ഷൗട്ട് ചെയ്ത് എതിർത്തു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ ചെവിയിൽ വന്നിട്ട് പറയാം, അവളാ അതിൻ്റെ ഉത്തരവാദി എന്ന് പറഞ്ഞു. മൂന്നാമത് അവർ കോടതി കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞു, എൻ്റെ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല, തന്തയ്ക്ക് പിറന്നവന്മാരാണ് CBIക്കാർ. ഈ ബാലഭാസ്കർ കേസിൽ കേരള പോലീസ് കേസ് അന്വേഷിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ട് തെളിയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. 100% CBI case അട്ടിമറിച്ചു, കളിച്ചു എന്നല്ല, CBI case അട്ടിമറിച്ചു.
സോബി ചേട്ടാ, ഒരിക്കൽ കൂടി നമസ്കാരം.
നമസ്കാരം.
ചേട്ടാ, ഇതിനകത്ത് നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് നമ്മൾ രണ്ടുപേരും തമ്മിൽ സംസാരിച്ചപ്പോൾ ഈ വിഷയത്തിൽ ആ സംഭവം എന്തായിരുന്നു എന്നുള്ള കാര്യം ആൾക്കാർ കേട്ട് തരമ്പിച്ചതൊക്കെയാണ് എല്ലാമാണ്. പക്ഷേ അത് നമ്മൾ പറഞ്ഞു. ഇനി ഈ അന്വേഷണത്തിൽ ഇപ്പോൾ കേരളം ഒരു വലിയ വിവാദമായ, പ്രമാദമായ എന്നല്ല വിവാദമായി നിൽക്കുന്ന നവീൻ കെ ബാബു എന്നൊരു ഉദ്യോഗസ്ഥന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ് കുടുംബവും ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ താങ്കൾ ഈ ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് താങ്കളുടെ കേസ് ഇപ്പോൾ CBI അന്വേഷണത്തിൽ വരെ എത്തി നിൽക്കുന്നു, അവരുടെ കുടുംബം ഇടപെട്ടിട്ട്. താങ്കൾക്ക് CBIയിൽ നിന്ന് വളരെ മോശമായ അനുഭവങ്ങൾ ഉണ്ടായി എന്നൊക്കെ മറ്റു പല വീഡിയോകളും കണ്ടുമൊക്കെ പറഞ്ഞു. ചേട്ടാ, പോലീസ് അന്വേഷണം മുതൽ CBI വരെ എത്തിയതിനെ കുറിച്ച് ഒന്ന് പറയാം.
അല്ല, ഈ പോലീസ് എന്നെ കേസിന് വിളിപ്പിച്ചിട്ടുണ്ടായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്നെ ക്രൈംബ്രാഞ്ച് തൊട്ടാണ് വിളിക്കുന്നത്. ക്രൈംബ്രാഞ്ചിലാണ് ഞാൻ ആദ്യമായിട്ട് മൊഴി കൊടുക്കുന്നത്. ക്രൈംബ്രാഞ്ചുകാരാണ് എന്നെ വിളിച്ചത്. അവിടെ പോയി ഞാൻ മൊഴി കൊടുത്തു. അത് കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് വേണമെങ്കിൽ ക്രൈംബ്രാഞ്ചിൻ്റെ മൊഴി വെക്കുന്ന തന്നെ എന്നെ തൃപ്തികര അല്ല അതുകൊണ്ടാണെന്ന് തോന്നുന്നു. ഉണ്ണിച്ചേട്ടനൊക്കെ നമ്മുടെ മുഖ്യമന്ത്രിനെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ ഗവൺമെൻറ് വെക്കുന്ന തന്നെ CBIയിലേക്ക് ബാലുവിൻ്റെ അച്ഛൻ ചെന്ന് പറഞ്ഞപ്പോൾ തന്നെ അത് ഗവൺമെൻറ് എതിർപ്പൊന്നും പറഞ്ഞില്ല.
ബാലുവിൻ്റെ അച്ഛൻ,
വേഗം തന്നെ അത് CBIയിലേക്ക് വിടുകയത്. അങ്ങനെ CBIയുടെ ആദ്യത്തെ പതിപ്പ് വന്നു. അവരുടെ അടുത്ത് പോയി ഞാൻ കുറേ മൊഴികൾ കണ്ട കാര്യങ്ങളും ഇതൊക്കെ പറഞ്ഞു. പക്ഷേ ആ CBIക്കാരെ എന്നെ ഈ കേസ് അന്വേഷിച്ച് എന്നെക്കുറിച്ച് അന്വേഷിച്ചത്, ഞാൻ എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോയി, എന്തിനാ അവിടെ കിടന്നു, ഇതൊക്കെയാണ് അവരന്വേഷിച്ചത്. അതിലൊന്നും അവർക്ക് കണ്ടെത്താനായിട്ടൊന്നും കണ്ടില്ല. അതിലെന്തെങ്കിലും ദുരൂഹത പിടിച്ചിട്ട് കേസ് അവസാനിപ്പിക്കാൻ നോക്കിയിട്ട് CBI അതിൽ പരാജയപ്പെട്ടു പോയി. അങ്ങനെ അവർക്ക് കേസ് തെളിയിക്കാൻ പറ്റില്ല എന്നുള്ള സാഹചര്യം വന്നപ്പോൾ അവർ പറഞ്ഞു നുണ പരിശോധന നടത്തണം, എൻ്റെയും പ്രകാശം വിഷ്ണുവിൻ്റെ കൂടി. അതിൽ അവരൊക്കെ വന്ന് വേഗം എടുത്തുപോയി. അങ്ങനെ എൻ്റെ നുണ പരിശോധന നടത്തി. അത് കഴിഞ്ഞിട്ട് 2 ദിവസം കഴിഞ്ഞപ്പോൾ പിന്നെയും TV-യിൽ എഴുതി കാണിക്കുന്നു കലാഭവൻ സോബിക്ക് വീണ്ടും നുണ പരിശോധന എന്ന്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ CBI ഓഫീസിൽ നിന്ന് വിളിച്ചു, നാളെ എറണാകുളത്ത് ഓഫീസിൽ ഹാജരാവണമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി ഹാജരായി, രണ്ടാമതും ചെയ്തു. അപ്പം ഞാൻ ചോദിച്ചു, സാറേ കഴിഞ്ഞ ദിവസം വന്നപ്പോൾ എൻ്റെ നുണ പരിശോധന നടത്തിയല്ല, അന്ന് കുഴപ്പമൊന്നുമില്ല എന്നാണല്ലോ പറഞ്ഞു, പിന്നെ എന്നെ ഇപ്പം എന്ന് ചോദിച്ചു. അന്നേരം അദ്ദേഹം പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നടത്തിയത് തന്നെ ആദ്യം പറഞ്ഞത് തന്നെയാണോ പിന്നെ പറയണതെന്ന് അറിയാനായിട്ടാണെന്ന് പറഞ്ഞു. 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, അനന്തകൃഷ്ണൻ എന്ന് പറഞ്ഞ സാറിനെ വിളിച്ചു, സാറേ എങ്ങനെയുണ്ട് ഇതിൻ്റെ റിസൾട്ട് എന്ന് വെച്ചപ്പോൾ ആ സോബി പറഞ്ഞ് കറക്റ്റാണ്, സോബി മൊഴി മാറ്റാതിരുന്ന ഞാൻ ഈ കേസ് തെളിയിക്കുന്നു. അദ്ദേഹം വളരെ ധൈര്യത്തോടു കൂടി ആ സമയത്ത് അനന്തകൃഷ്ണൻ അപ്പോൾ അത് എന്നോട് പറഞ്ഞു.
ആ ഉദ്യോഗസ്ഥന്റെ പേരെന്തായിരുന്നു? ആ,
അങ്ങനെ ഞാൻ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണ സമയത്താണ് ഒരു ദിവസം നോക്കുമ്പോൾ എൻ്റെ മൊബൈലിലേക്ക് ചാനലുകാർ കുറേ കോള് വരാം പത്രങ്ങളുടെ. അപ്പോൾ ഞാൻ എന്തോ പന്തികേട് ഉണ്ടല്ലോ എന്ന് വെച്ച് TV on ചെയ്ത് നോക്കിയപ്പോൾ കലാഭവൻ സോബി നുണ പരിശോധനയിൽ പറഞ്ഞു നുണയാന്ന് തെളിഞ്ഞു, കേസ് അവസാനിപ്പിക്കുകയെന്ന്.
എല്ലാ വാർത്തകളും ഓൺലൈനുകളും ഒക്കെ നമ്മളങ്ങോട്ട് എടുത്തിട്ട് കുടഞ്ഞ് ഇഞ്ഞ് ഒരാൾക്ക് ഇയാളെ കുറിച്ച് ഇനി ഇത് കൂടുതലൊന്നും പറയാനില്ല. അത്ര വാക്കുകൾ ചാനലുകാരും പത്രക്കാരും കുറ്റം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ചേട്ടാ, ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, ചേട്ടൻ്റെ മൊഴിയെടുത്ത കൂടെ തന്നെ ബാക്കി ആരെയൊക്കെയെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഡ്രൈവർ, മാനേജർ തുടങ്ങിയിട്ടുള്ള ഇപ്പൊ പ്രകാശ്, അയാളുടെ പേരെന്താ,
ആ ആ പ്രകാശ് തമ്പി, വിഷ്ണു സോമസുന്ദര, അർജുൻ, ഇത്രയും പേരെ.
അർജുൻ, ഇവർ മൂന്ന് പേരുടെയും നുണപരിശോധന നടത്തിയിട്ടുണ്ടല്ലോ.
ഉവ്വ,
അവരെ പരിശോധന നടത്തിയതിന്റെ എന്തെങ്കിലും വിവരങ്ങൾ താങ്കൾക്ക് അറിയാൻ പറ്റിയോ?
എനിക്കറിയാനും പറ്റില്ല, മാധ്യമങ്ങൾക്കും അറിയാൻ പറ്റില്ല.
അറിയാൻ പറ്റില്ല. പക്ഷെ ആ ഉദ്യോഗസ്ഥരുടെ കയ്യിൽ അതുണ്ട്.
ഉണ്ട്,
അപ്പോൾ ആ വലിയ രഹസ്യം താങ്കളെ നുണ പറഞ്ഞതിൽ തെറ്റുണ്ടോ, അല്ലെങ്കിൽ അതിൽ അവർ പരിശോധിക്കാൻ താങ്കളെ വീണ്ടും പരിശോധിച്ചു, താങ്കൾ നുണ പരിശോധന നടത്തി, അവരെയും നുണ പരിശോധന നടത്തി, ഇല്ല, ആദ്യമായാലും നടത്തി, പക്ഷെ അതിന്റെ റെക്കോർഡ്സ് ഒന്നും പുറത്തു വന്നിട്ടില്ല.
ഇല്ല ഇല്ല, രണ്ടാമത് ചെയ്തില്ല. ആ വന്നിട്ടില്ല
എന്നിട്ട് താങ്കളെ തന്നെ ഇങ്ങനെ കോർണർ ചെയ്ത് താങ്കളോട് പറഞ്ഞത് നോക്കാനാണെന്ന് പറഞ്ഞിട്ട് താങ്കളെ ഒരു വളരെ വല്ലാത്ത രീതിയിൽ തേജോവധം ചെയ്യത്തക്ക രീതിയിലാണ് പോയത്.
പോയത്.
ഇനി പറയൂ കേട്ടോ,
അപ്പൊ അങ്ങനെ പറഞ്ഞു കൊടുത്തു. അപ്പൊ എനിക്ക് പിന്നെ ഞാൻ അനുദർശൻ സാറിനെ വിളിച്ചിട്ട് പുള്ളി ഫോൺ എടുക്കണില്ല. അങ്ങനെ ഇപ്പൊ നമ്മൾ ഏതായാലും പറഞ്ഞു നുണയെന്ന് പറഞ്ഞ് ജനങ്ങൾ മുഴുവൻ അത് വിശ്വസിച്ച് നിന്നു. അത് കഴിഞ്ഞിട്ട് ഇവർ കോടതി റിപ്പോർട്ട് കൊടുത്തു. കോടതി റിപ്പോർട്ട് കൊടുത്തപ്പോൾ കർത്താ സാർ എന്നെ വിളിച്ചു.
CBI കോടതി
CBI കോടതി തിരുവനന്തപുരത്ത് ഇതിന്റെ റിപ്പോർട്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ എഴുതി വെച്ചേക്കണ എന്നാന്ന് പറഞ്ഞേ, എനിക്കൊരു മേജർ സർജറി കഴിഞ്ഞുകൊണ്ട് എൻ്റെ പൾസ് റീഡായില്ല, അതുകൊണ്ട് നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല. ഇതാണ് CBIയുടെ റിപ്പോർട്ട്.
രണ്ടാമത് നുണ പരിശോധനയാണോ ആദ്യ നുണ പരിശോധന?
ഈ രണ്ടും ഒറ്റ ഒറ്റ ടൈമിലല്ലേ പറ്റില്ല എന്ന് എഴുതിയേക്കണേ.
രണ്ടും പരിശോധിക്കാൻ പറ്റിയില്ലെന്നാണ്.
അപ്പൊ അവര് മൂന്ന് റിപ്പോർട്ട്. ഒന്ന് എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞത് ശരിയാണ്, കുഴപ്പമില്ല, നമുക്ക് കേസ് മുന്നോട്ട് പോകാന്ന് പറഞ്ഞു. രണ്ട്, അവർ മാധ്യമങ്ങളോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു നുണയാണെന്ന് തെളിഞ്ഞു, അതുകൊണ്ട് കേസ് അവസാനിപ്പിക്കാന്ന് പറഞ്ഞു. മൂന്നാമത് അവര് കോടതി കൊടുത്ത റിപ്പോർട്ടിൽ പറഞ്ഞു, എന്റെ നുണ പരിശോധന നടത്താൻ സാധിച്ചില്ല. തന്തയ്ക്ക് പറഞ്ഞവന്മാരാണ് CBIക്കാർ. ചോദിക്കണതിൽ വലിയ തെറ്റുണ്ടോ?
അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാനുള്ളത് കേരള പോലീസിനേക്കാളും ഇപ്പൊ കേരള പോലീസാണ് കുറ്റപത്രം കൊടുത്തിട്ടൊക്കെയാണ് ഇവർ അത് നോക്കിയിട്ടാണ് നോക്കുന്നത്.
പക്ഷെ കേരള പോലീസ് കൊടുത്ത കുറ്റപത്രം നല്ല കുറ്റപത്രമായിരുന്നു. അതിൽ അന്വേഷിക്കാനുള്ള സമയം കേരള പോലീസിന് ലഭിച്ചില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ബാലഭാസ്കർ കേസിൽ കേരള പോലീസ് കേസ് അന്വേഷിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ട് തെളിയായിരുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ആൾക്കാർ എന്ത് തിരുത്തി പറഞ്ഞാലും എനിക്ക് അതിനകത്ത് എൻ്റെ അഭിപ്രായം ഇത് തന്നെയാണ്.
അപ്പോൾ ഇപ്പൊ ഒരു കേസിൽ CBI വരണം CBI വരണം എന്ന് പറഞ്ഞുകൊണ്ട്,
അല്ല, അത് പറയുന്നത് CBIക്ക് വന്നിട്ട് എന്ത് ചെയ്യാനാ, എന്താണ് CBI ചെയ്യണത്?
പക്ഷെ അവിടെയും നമുക്ക് പറയാൻ കഴിയുന്നത് ഒരു ടീം ആയിരിക്കില്ല മറ്റൊരു ടീം. ഇപ്പൊ താങ്കളുടെ നുണപരിശോധന നടത്തി, കൂടെ ഉണ്ടായിരുന്ന പ്രകാശ് അല്ലെ, പ്രകാശ് തമ്പി, അർജുൻ തുടങ്ങിയവരുടെ അദ്ദേഹത്തിന്റെ ഭാര്യയുടെ നുണപരിശോധന നടത്തി ഇല്ല.
ആ ആ ഇല്ല ഇല്ല, അത് നടത്തില്ലല്ലോ.
അപ്പോ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് താങ്കളുടെ വെർഷൻ വെളിയിൽ പറയുകയും മറ്റുള്ളവരുടെ മൊഴി, അപ്പൊ CBI ഇതിനകത്ത് കളിച്ചു എന്ന് തന്നെയാണ്.
100% CBI case അട്ടിമറിച്ചു. കളിച്ചു എന്നല്ല, CBI case അട്ടിമറിച്ചു.
ഇത് ക്ലോസ് ചെയ്തോ അപ്പൊ കേസ്?
അപ്പൊ ആദ്യത്തെ തവണ ക്ലോസ് ചെയ്തു.
ആ,
അങ്ങനെ ഞങ്ങൾ ബാലുവിന്റെ അച്ഛൻ ഞാനും കൂടി ഹൈക്കോടതിയിൽ പോയി കേസ് കൊടുത്തു. 1.5 വർഷം കേസ് നടത്തി കഴിഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുനരന്വേഷണത്തിന് വെച്ചു. അതിൽ തന്നെ വലിയൊരു പാകപ്പഴയുണ്ട്. DYSP അന്വേഷിച്ച കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുനരന്വേഷിക്കണമെന്ന് പറഞ്ഞു വെച്ചപ്പോൾ CBIക്കാരെ ഏൽപ്പിച്ച് ഒരു CIനെ ഏൽപ്പിച്ച്, ആരും കൊച്ചാക്കി പറഞ്ഞല്ല, DYSP ഏൽപ്പിച്ച് താഴേക്കല്ലേ ഏൽപ്പിച്ച്. അപ്പൊ ഇനിയൊരു ഒന്നോടെ അന്വേഷിക്കണം എന്ന് പറഞ്ഞ് ഇവർ കോൺസ്റ്റബിളിനെ ഏൽപ്പിക്കോ, കീഴ്ഘടകത്തിലേക്ക് പോയി.
അപ്പോൾ കീഴ്ഘടകത്തിലേക്കാണ് പോയത്.
അപ്പൊ അത്രയും ഇമ്പോർട്ടന്റ് ആണ് അവർ ബാലഭാസ്കറിന്റെ കേസിൽ CBI കൊടുത്തിരുന്നുള്ളൂ എന്നുള്ളതാണ് സത്യം.
അപ്പോൾ താങ്കൾക്കിതിലെ ഈ ഉദ്യോഗസ്ഥ തലത്തിലാണോ അല്ലെങ്കിൽ ബാഹ്യമായ ഇടപെടലുകൾ അത് ബാലഭാസ്കറിന്റെ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കൾക്കിടയിൽ തന്നെ ഉണ്ടായി എന്ന് തന്നെ ധരിക്കേണ്ടി വരും, ഒരു സംശയം നമുക്ക്.
തീർച്ചയായിട്ടും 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 ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ ഇടപെടലുകളൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നാറില്ല.
അപ്പോൾ
പക്ഷെ സ്വർണ്ണക്കടത്ത് മാഫിയ ഇതിന്റെ പിന്നിൽ ശക്തമായിട്ട് തന്നെയുണ്ട്.
ഇത് തിരുവനന്തപുരത്ത് ഏതോ ജ്വല്ലറിക്കാരന്റെ സ്വർണ്ണമാണ് എന്നൊക്കെ ഒരു കഥയുണ്ടായിരുന്നു.
തിരുവനന്തപുരത്ത് നിന്ന് ഞാൻ പറഞ്ഞതാണത്, കഥയൊന്നുമില്ല. ഞാൻ പറഞ്ഞു ഇതിന്റെ പിന്നിൽ ഒരു ജ്വല്ലറി ഉടമയാണെന്നാണ് ഞാൻ പറഞ്ഞേക്കണത്. കൊലപാതകത്തിനൊന്നും അദ്ദേഹത്തിന് പങ്കില്ല കേട്ടോ.
പങ്കില്ല, പക്ഷെ അദ്ദേഹത്തിന് കിട്ടേണ്ട സ്വർണം.
അദ്ദേഹമാണ് ഇവരെയൊക്കെ ഈ കാത്ത് പരിപാലിച്ചു പോരുന്നത്. അതാണ് നമുക്ക് കൃത്യമായിട്ട് കിട്ടിയ വിവരമാണ്, കൃത്യമായിട്ട് കിട്ടിയ വിവരമാണ്.
അപ്പോൾ ചേട്ടാ, എൻ്റെ ഒരു സംശയം, ഈ നമ്മൾ ജോയിയുമായിട്ട് താങ്കൾ നടത്തിയ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞു കേട്ടു, ജോയി തമലവുമായിട്ട് അദ്ദേഹം പഴയ പത്രപ്രവർത്തകനാണല്ലോ.
ആ ജോയ് തമലം. ആ അത് അറിയാം അറിയാം.
അപ്പോൾ അദ്ദേഹം ആയിട്ട് നടത്തിയ ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിന്റെ മാനേജറായിട്ട് വന്ന ഒരു പയ്യനെ, അവനല്ലേ ഈ പ്രകാശ് എന്ന് പറയുന്നത്, പ്രകാശ് തമ്പി.
ആ പ്രകാശ് തമ്പി.
അല്ലാതെ വേറെ ആരൊക്കെയാണ് ഈ ബാലുവിനൊപ്പമുള്ള ആൾക്കാർ ഇങ്ങനെ സന്തത സഹചാരികളായിട്ടൊക്കെ ഉണ്ടാവില്ലേ?
അല്ല, അത് അങ്ങനെ പറഞ്ഞ് ഈ മാനേജർമാരുടെ രണ്ടുപേരുടെ പേര് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളൂ. എനിക്ക് അവരല്ലാണ്ട് വേറെ കൂടുതൽ.
ഈ സ്റ്റീഫൻ ദേവസി എങ്ങനെയാണ് ഇടയ്ക്ക് കയറി വന്നത്?
സ്റ്റീഫൻ ദേവസി പുള്ളിയുടെ സുഹൃത്തായിരുന്നല്ലോ, ഈ ഫീൽഡിൽ വെച്ചിട്ടുള്ള സുഹൃത്തായിരുന്നു. സ്റ്റീഫൻ ദേവസിയുടെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബാലു കിടന്ന ക്രിട്ടിക്കൽ ഐസിയിൽ സാറിന് അറിയാലോ സംഗതി, ആർക്കും കയറി കാണാനുള്ള അനുവാദമില്ല. ആ ക്രിട്ടിക്കൽ IC കയറി 43 മിനിറ്റ് സംസാരിച്ചു. സ്റ്റീഫൻ ദേവസി എന്താണ് സംസാരിച്ചത്? സ്റ്റീഫൻ ദേവസിക്ക് ആരാണ് ഈ ക്രിട്ടിക്കൽ ഐസിയിൽ കയറി സംസാരിക്കാനുള്ള അനുവാദം കൊടുത്തത്? ഇതൊന്നും CBI അന്വേഷിച്ചിട്ടില്ല. അപ്പൊ അതിൽ ദുരൂഹത
താങ്കൾക്ക് CBI അന്വേഷണത്തിൽ ഏതൊക്കെ ഭാഗങ്ങൾ CBIയുടെ അന്വേഷണം പോയില്ല എന്ന് താങ്കൾക്ക് പറയാൻ പറ്റും? താങ്കൾ ഈ കേസ് ആദ്യം മുതൽ കണ്ട ഒരാളാണ്.
ആവുക
ലോക്കൽ പോലീസ് കണ്ടെത്തി നല്ലൊരു കുറ്റപത്രം കൊടുത്തു എന്ന് താങ്കൾ പറയുമ്പോഴും അതിനകത്ത് CBI ഏതൊക്കെ ഭാഗങ്ങളിൽ പോയില്ല?
കൊടുത്തു. അതെ, അല്ല, ഇപ്പൊ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ സ്റ്റീഫൻ ദേവസിയുടെ കാര്യം തന്നെ എടുക്കുക. സ്റ്റീഫൻ ദേവസി എന്തിന് ഈ ക്രിട്ടിക്കൽ ICയിൽ കയറി? അതിനാര് പെർമിഷൻ കൊടുത്തു?
അദ്ദേഹവുമായി ചങ്ങാത്തമാണെങ്കിൽ താങ്കൾ പറഞ്ഞ പാട്ടുകാരനല്ലേ, നമ്മുടെ ആദ്യം പറഞ്ഞ മധു ബാലകൃഷ്ണനല്ലേ, അതുപോലെ പലരും ഉണ്ടായിരുന്നല്ലോ, അവർക്കൊക്കെ വരാമായിരുന്നില്ലേ?
ആ ഉണ്ടായിരുന്നു.
ഇദ്ദേഹം എന്തിനു വന്നു, ഇദ്ദേഹത്തിനെ എന്തിനു കടത്തിവിട്ടു?
അത് ഇതിന്റെ അന്വേഷണത്തിൽ ചോദ്യം തന്നെയാണ്.
അത് ഇന്നും ഒരു ചോദ്യം തന്നെയാണ്.
അതിന് ഉത്തരം പറയാൻ നേരത്തെ അവർ ഒഴിഞ്ഞു മാറുക. കഴിഞ്ഞ ദിവസം ഏതോ ഒരു ചാനലിൽ ചെന്ന് ഇന്റർവ്യൂ ചെയ്തപ്പോൾ
ഇതിൽ മലയാളികൾ തന്നെയാണോ ഈ CBI അന്വേഷണ ടീമിലുണ്ടായിരുന്നത്? ഈ അനന്തകൃഷ്ണൻ എന്താ അയാളുടെ പേരെന്താ?
അവരൊക്കെ മലയാളിയാണ്, മലയാളി.
അദ്ദേഹം മലയാളിയാണ്. തിരുവനന്തപുരത്ത് CBI ഓഫീസാണ്
ആ തിരുവനന്തപുരത്ത്. പിന്നെ ഈ കേസ് കഴിഞ്ഞപ്പോഴത്തേന് അദ്ദേഹം പ്രൊമോഷനായിട്ട് പോയി കേസ് അവസാനിപ്പിച്ചു.
പോയി.
ബാലുവിന്റെ കേസ് അവസാനിപ്പിച്ചു കൊടുത്തു. പിന്നത്തെ ആഴ്ച അദ്ദേഹം പ്രൊമോഷനായിട്ട് പോയി ചെന്നൈക്ക് പോയി.
ചേട്ടാ, ഇതിനിടയ്ക്ക് ഞാനൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. താങ്കൾ ഈ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെ തന്നെ ഏതാണ്ട് ഒരു വർഷത്തിന് മുമ്പ് താങ്കളെ ഈ കൊടകര വെച്ചിട്ട് ഏതോ ഒരു ആള് താങ്കളെ കണ്ടിട്ട് ഇതിലൊരു നിർണായകമായ തെളിവെന്ന രീതിയിൽ എന്തോ ഒരു സംഭാഷണം നടത്തിയെന്ന് പറഞ്ഞു.
ആ
അത് ഒന്ന് പറയാം. അത് കേട്ടാൽ ഒരു ക്രിയേറ്റഡ് സ്റ്റോറി ആയിട്ട് തോന്നുന്നോ എന്നൊരു സംശയം പോലെ ഉണ്ട്. അത് തെറ്റാണെന്ന് ധരിക്കരുത് ചേട്ടാ, സത്യമാണോ അത്?
എന്ത് ക്രിയേഷൻ അതിൻ്റെ അകത്ത്?
അല്ല അല്ല,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ തൃശ്ശൂർക്ക് പോണ വഴിക്ക് എനിക്ക് ഫോൺ വന്നപ്പോൾ കൊടകര ഞാൻ വണ്ടി ഒതുക്കി.
കൊടകര പാലത്തിന്റെ താഴെ.
പാലത്തിന് തൊട്ട് മുമ്പ് കൊടകര കറക്റ്റ് പറഞ്ഞാൽ കൊടകര പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിൽ ഒരു സർവീസ് റോഡുണ്ട്, അവിടെ ഒതുക്കിയിട്ട്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
അപ്പൊ ഇയാള് ഒരാൾ ഇടയ്ക്ക് വന്ന് എൻ്റെ ഗ്ലാസ്സിൽ മുട്ടി.
അല്ല ചേട്ടൻ തെറ്റിദ്ധരിക്കരുത്. അല്ല ആ ആ ആ ആ അതെ.
ഇല്ലല്ല, തെറ്റിദ്ധാരണ, ഒത്തിരി തെറ്റിദ്ധാരണകൾ കേട്ട ആളാ, പിന്നെ ഇതൊന്നും ഒരു വിഷയമല്ല. അപ്പൊ ഗ്ലാസ് താത്തിപ്പോ ഇദ്ദേഹം എന്നോട് പറഞ്ഞു, എനിക്ക് ഒരു കാര്യം സംസാരിക്കാനുണ്ട് അത്. അപ്പൊ അദ്ദേഹം ഇച്ചിരി മദ്യപിച്ചിട്ടുണ്ട്. ഞാൻ ചോദിച്ചു എന്ത് കാര്യമാണെന്ന് ചോദിച്ചു. ബാലുചേട്ടനുമായിട്ട് ബന്ധപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു. അകത്ത് കയറി ഇരുന്നോട്ടെന്ന് ചോദിച്ചു. നമ്മൾ കയറിയിരിക്കാൻ പറഞ്ഞു. അപ്പൊ അയാൾ കയറി ഇരുന്നപ്പോ തന്നെ ഇങ്ങനെ സ്വിച്ച് ഓൺ ടേപ്പ് ഓൺ ചെയ്യണ മാതിരി അത് പറഞ്ഞു. 2018 സെപ്റ്റംബർ 24-ാം തീയതി രാത്രി 10:30-ക്കും 11-നും ഇടയ്ക്ക് കൊടകര ഫ്ലൈ ഓവറിന്റെ താഴെ വെച്ച് ബാലുചേട്ടൻ്റെ കാറിൽ സ്വർണം കയറി. അപ്പൊ ഞാൻ ചോദിച്ചു സ്വർണം കയറിയോ? ഉവ്വ. അപ്പൊ ഞാൻ ചോദിച്ചു ബാലു ഒന്നും പറഞ്ഞില്ല. ബാലുചേട്ടൻ പുറത്തിറങ്ങി ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കി ഷൗട്ട് ചെയ്ത് എതിർത്തു എന്ന് പറഞ്ഞപ്പോൾ പുള്ളി ഇങ്ങനെ ചെവിയിൽ വന്നിട്ട് പറയാം അവളാ അതിൻ്റെ ഉത്തരവാദിന്ന്. ഞാൻ ചോദിച്ചു ആര് എന്ന് പറഞ്ഞു. ബാലുവിൻ്റെ ഭാര്യ. അവരാണ് നിർബന്ധിച്ച് സ്വർണ്ണം അതിനകത്ത് കയറ്റിയെന്ന് എന്നോട് പറഞ്ഞു. ഇത് അന്ന് തന്നെ, അന്നത്തെ ദിവസം തന്നെ, അന്നിപ്പോൾ വേറെ അന്വേഷണം, ആദ്യത്തെ അന്വേഷണം അവസാനിച്ചിരിക്കുന്നു, രണ്ടാമത്തെ അന്വേഷണം തുടങ്ങിയിട്ടില്ല, ഇതിന് നാഥനില്ലാണ്ട് നിൽക്കുന്ന സമയം. അന്നത്തെ ഡേറ്റ് തന്നെ ഇപ്പം എൻ്റെ ഫേസ്ബുക്ക് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ഡേറ്റിലോട്ടുണ്ട്. എനിക്കൊരു മാധ്യമ ഗ്രൂപ്പുണ്ട്, അതിൻ്റെ അകത്തേക്ക് എൻ്റെ ലെറ്റർ പാടി തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്, അതിലിട്ടുണ്ട്. അത് ഈ രണ്ടാമത്തെ പതിപ്പ് വന്നപ്പോൾ അവരോട് ഞാൻ പറഞ്ഞു, ആ ആളുടെ പേര് പറഞ്ഞ അയാളുടെ വീട്ടുകാരെ എനിക്കറിയാമെന്ന്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് പോയി ഒന്ന് അന്വേഷിക്കണം, ഇങ്ങനെ ഒരു ഇൻഫർമേഷൻ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാര്യം പറഞ്ഞെങ്കിൽ അതിനെന്താ സംഭവിച്ചതെന്ന് അവരെന്നോട് പറയണ്ടേ? അവരെ പോയി കണ്ടോ, അല്ലെങ്കിൽ കണ്ടെങ്കിൽ അയാൾ നിശ്ചയിച്ചെങ്കിൽ എന്നെ അയാളെ കൂട്ടി വിളിച്ചിട്ട് ചോദിക്കണ്ടേ?
അല്ല, അദ്ദേഹം പറഞ്ഞു എന്നുള്ളത് കാര്യമാണ്, അദ്ദേഹത്തെ താങ്കളെടുത്ത് ചോദ്യം ചെയ്യേണ്ടതാണ്.
ഇതൊന്നും ഉണ്ടായില്ല.
പക്ഷെ ഇവിടെയും ഈ ബാലുവിന്റെ ഭാര്യയെ ആരും ചോദ്യം ചെയ്തിട്ടില്ല.
ആ അല്ല, അത് ചെല്ലുമ്പോ ഇവര് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അവര് സങ്കടാവസ്ഥയിലാന്ന് പറഞ്ഞത്.
അപ്പോ
അതിനാണ് ജോയി പറഞ്ഞ വലിയൊരു വാക്കുണ്ട്, 6 വർഷമായി ഇത് സഹതാപത്തിന്റെ സീസൺ കഴിഞ്ഞു, സഹതാപത്തിന്റെ സീസൺ കഴിഞ്ഞു, ഇനി പറയാനില്ലെങ്കിൽ പിന്നെ നമ്മൾ ആരോട് ചോദിക്കണേ?
ആ സീസൺ കഴിഞ്ഞു.
ഇത് ആരോട് പറയും?
അപ്പൊ ചേട്ടാ ഇതില് നമ്മൾ അന്യ ആൾക്കാരെ പറയേണ്ട കാര്യമില്ല. ചേട്ടനോട് ഇപ്പൊ കൊടകരയിൽ ആ ആള് പറഞ്ഞു എന്നുണ്ടെങ്കിൽ അയാളെ കുറിച്ചുള്ള തെളിവുകൾ താങ്കൾ കൊടുത്തു, അന്വേഷണ സംഘം പോയി അന്വേഷിക്കേണ്ടതാണ്, കണ്ടുപിടിക്കുക.
ഇല്ലില്ല, കൊടുത്തു, അന്വേഷിക്കണം
പക്ഷെ ഇതിലെല്ലാം അറിയാവുന്ന ഒരു വ്യക്തിയാണ് ബാലുവിന്റെ ഭാര്യ.
ഭാര്യ തീർച്ചയായിട്ടും.
പക്ഷെ അവരത് പറയേണ്ടതല്ലേ? അവർക്ക് ഇതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ, രഹസ്യങ്ങൾ അറിയാം എന്നുള്ളത് സത്യമാണ് അല്ലെ? അതുകൊണ്ട് തന്നെയാണ്
അല്ല, എനിക്ക് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അവർ രണ്ട് കാരണം കൊണ്ടാണ് ഇത് സംസാരിക്കാണ്ടിരിക്കുന്നത്. ഒന്നല്ലെങ്കിൽ അവർക്ക് ഈ സ്വർണ്ണക്കടത്തും ഈ കേസുമായിട്ടെല്ലാം നല്ല ഇൻവോൾവ് ഉണ്ട് ഇവർക്ക് ഉണ്ട്.
ഇവർക്കുമുണ്ട്
അല്ലെങ്കിൽ ഇവരാരുടെയെങ്കിലും വലയത്തിലായിരിക്കും, നിയന്ത്രണത്തിലായിരിക്കും.
ചേട്ടാ ഇൻവോൾവ്മെന്റിൽ ഇവരുണ്ട് എന്നുണ്ടെങ്കിൽ ഇപ്പൊ പിടിക്കപ്പെട്ട അർജുനും അല്ലെങ്കിൽ ഈ പറയുന്ന ഈ കഥാപാത്രങ്ങൾ ആരെങ്കിലും തന്നെയും ഒരു ചെറിയ സിഗ്നൽ കൊടുത്താൽ ഉറപ്പായിട്ട് ഇവരെ പിടിക്കുമായിരുന്നു.
ആ അല്ല, അത് കാലം കാത്തിരിക്കാൻ ഞാൻ പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞത് ഇതിപ്പോ 6 വർഷത്തിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഇതുണ്ടായത്. 6 വർഷം ഞാൻ എങ്ങനെ കിടന്നുപോയെന്ന് നിങ്ങൾക്കറിയാം.
അപ്പൊ CBIയുടെ അന്വേഷണം ഇപ്പൊ എവിടെ ചെന്നാ തട്ടി നിൽക്കുന്നത്?
അല്ല, CBI രണ്ടാമത്തെ പതിപ്പ് ഇതിനു മുമ്പ് റിപ്പോർട്ട് കൊടുത്തു, ഇതിൽ കഴമ്പില്ല എന്ന് പറഞ്ഞുകൊണ്ട് പഴയത് തന്നെ അവരൊന്നുകൂടി മാറ്റി എഴുതി ഞാൻ കൊടുത്തേക്കാം. പക്ഷേ ബഹുമാനപ്പെട്ട കോടതി, CJM CBI കോടതി അത് ഫയൽ സ്വീകരിച്ചിട്ടില്ല.
താങ്കളുടെ CBI കോടതിയിലെ വക്കീൽ അങ്ങനെ ഇല്ലല്ലേ? അങ്ങനെ CBIക്കുള്ള വക്കീലെ താങ്കൾ ചോദ്യം ചെയ്യുള്ളൂ, അല്ലാതെ കക്ഷിക്ക് അങ്ങനെ അവിടെ വക്കീൽ വെക്കാനൊന്നും പറ്റില്ല.
ഞങ്ങൾക്ക് വക്കീലുണ്ട്, അഡ്വക്കേറ്റ് രാമൻ കർത്ത.
ഉണ്ട്, CBI കോടതിയിൽ വെക്കുന്നുണ്ട്. അതിന്റെ അറിവുകേടാണ്, എനിക്കറിയില്ല.
അത് വക്കീലുണ്ട്. അല്ലല്ല, ഉണ്ട്, നമ്മൾ വെച്ചിട്ടുണ്ട്. നമ്മുടെ വക്കീലുണ്ട്, അഡ്വക്കേറ്റ് എറണാകുളത്ത് തന്നെയുള്ള വക്കീല.
ആ വെച്ചിട്ടുണ്ട്.
അദ്ദേഹമാണ് കേസ് ഇവിടെ പുനരന്വേഷണം എല്ലാം അദ്ദേഹത്തിന്റെ
അപ്പോൾ താങ്കൾ ഇനി ഇതിന്മേൽ എന്ത് നടപടിയാണ് പോകുന്നത്? കാര്യം നമ്മളിപ്പോൾ ഒരു പ്രമാദമായ ഒരു വിഷയത്തിന് നടുക്ക് നിന്നുകൊണ്ടാണ് ഈ കാര്യം പറയുന്നത്. അപ്പോൾ CBI വീഴ്ചയുടെ ഒരു കാര്യമാണ് താങ്കൾ പറയുന്നത്. ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ താങ്കളുടെ അനുഭവമാണെങ്കിലും നമുക്ക് സാധാരണ ജനത്തിന് ഒരു ടീമല്ല മറ്റൊരു CBI team എന്ന് തന്നെ പറയേണ്ടി വരും.
അവര്
എന്തായാലും സോബി ചേട്ടാ, ഇനി എന്താണ് താങ്കളുടെ നിയമവശങ്ങളിലേക്കുള്ള പോരാട്ടം എന്തായിരിക്കും? ഇപ്പോൾ അർജുൻ അകത്താണെന്ന് തോന്നുന്നു അല്ലേ ഈ സ്വർണ്ണക്കേസിൽ?
അതെ അതെ, ജാമ്യമായിട്ട്.
അതിലിപ്പോൾ വീണ്ടും ഈ സ്വർണ്ണക്കേസിൽ പിടിക്കപ്പെട്ടു എന്നുണ്ടെങ്കിൽ കേരള പോലീസിന് ഒരു വേള, താങ്കൾ പറഞ്ഞു കേരള പോലീസിനെ താങ്കൾക്ക് വിശ്വാസമുണ്ടെന്ന്, താങ്കൾ വിശ്വസിച്ച് കേരള പോലീസിൽ വിശ്വസിക്കുകയാണെങ്കിൽ ഈ വെർഷൻ, ഈ എപ്പിസോഡ്, ഈ പിടിക്കപ്പെട്ട എപ്പിസോഡ്, ഈ എപ്പിസോഡിൽ അർജുനെ കാര്യമായി ഈ കാര്യം കൂടെ ലിങ്ക് ചെയ്തുകൊണ്ട് ചോദ്യം ചെയ്യാൻ കഴിയുമെന്ന് താങ്കൾക്ക് വിശ്വസിക്കാം?
അതെ അതെ, ഇല്ല, അതില്ല.
താങ്കൾക്ക് വിശ്വാസമുണ്ടോ
ഇപ്പത്തെ സിറ്റുവേഷനിൽ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് ഇപ്പൊ കേരള പോലീസിന് അത് അന്വേഷിക്കാൻ പറ്റില്ല.
ചേട്ടാ?
കാരണം CBI അല്ലല്ല CBIയുടെ കയ്യിലാണ് കേസ് കോടതി ഏൽപ്പിച്ചേക്കണേ.
അങ്ങനെ particular ഒരു വിഷയമെന്നില്ലല്ലോ. അല്ല, CBI ആണെങ്കിലും സ്വർണ്ണക്കടത്തിന്റെ രഹസ്യങ്ങളിലേക്കൊക്കെ ഇവനെ ചോദ്യം ചെയ്ത് വരുമ്പോൾ
ആ ഇല്ല, അത് മറ്റേ മലപ്പുറത്തുള്ള DYSP എന്നൊരു പത്രസമ്മേളനം, DSP ആണ് SP സാറാണെന്നറിയാം, പത്രസമ്മേളനത്തിൽ കണ്ട കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞു ബാലഭാസ്കർ കേസ് ഇതിൻ്റെ അകത്ത് കൂടി അന്വേഷിക്കാൻ ഞങ്ങളെ കൊണ്ട് കഴിയില്ല എന്ന്. അത് അദ്ദേഹത്തെ തെറ്റിദ്ധരിച്ചിട്ട് കാര്യമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം പറഞ്ഞൊരു ഫാക്റ്റാണ്. ഇപ്പൊ CBIയുടെ കയ്യിൽ കേസ് കോടതി ഏൽപ്പിച്ചാൽ സാധനം കേരള പോലീസിനെ അന്വേഷിക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾക്ക് വേണമെങ്കിൽ അതിന് കോടതിയെ സമീപിച്ചിട്ട് ആക്കാം. അതിനുള്ള തയ്യാറെടുപ്പ് ഞങ്ങൾ നടത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ആഴ്ച
ഏതായാലും താങ്കൾ ഇത് ഇപ്പോൾ ഈ പിടിക്കപ്പെട്ടിരിക്കുന്ന അർജുനെ വേണ്ട രീതിയിൽ ചോദ്യം ചെയ്താൽ മറ്റു ചുരുളുകൾ അഴിയും എന്ന രീതിയിൽ കോടതിയിൽ നീങ്ങാനുള്ള ഒരു ഇതിലാണ്.
തീർച്ചയായിട്ടും നീങ്ങുന്ന ഓൾറെഡി അതിന്റെ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നാളെ മറ്റന്നാളായിട്ട് ഹൈക്കോടതിയിൽ കർത്ത സാറ് അതിന്റെ പേപ്പറുകൾ കൊടുക്കും. ഒരു കാര്യം ഇപ്പൊ സാറ് പലപ്പോഴും ചോദിച്ചു CBIയുടെ കാര്യം ചോദിച്ചേ.
അതെ,
ഇപ്പൊ കേരളത്തിലെ ഇപ്പൊ രണ്ടാമത്തെ പതിപ്പ് അഭയ കേസ് CBIയുടെ നാലാം പതിപ്പാ തെളിയിച്ചത്.
തെളിയിച്ചത്.
അപ്പൊ ആ തെളിയിച്ച CBIക്കാരാണ് ഈ അനന്തകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞ സാറിന്റെ ഗ്രൂപ്പാണ് തെളിയിച്ചത്, അദ്ദേഹം തെളിയിച്ചത്.
ഓ ഓ ഓ
പിന്നെ ഈ രണ്ടാമത്തെ വന്ന CBIക്കാരോട് ഞാൻ പറഞ്ഞു, സാറ് ഇത് ഈ എവിടുന്ന്, അദ്ദേഹം എന്നോട് ചോദിച്ചു ഇത്രയും വർഷമായി ഇത് ഇനി എങ്ങനെ തെളിയിക്കുക, എവിടെ നിന്ന് അന്വേഷിക്കും? ഞാൻ പറഞ്ഞു തെളിയോ ഇല്ലെന്നൊന്നും എനിക്കറിയില്ല, അങ്ങനെ ആ മാനുഷികതയൊന്നും ഇവർക്കില്ല ഇന്ന ആളെ പോയി പിടിക്കാനായിട്ട്. പക്ഷേ ക്രൈം നടന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കേസ് അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് ഞാൻ പറഞ്ഞു. സോബി അതെങ്ങനെ അങ്ങനെ അവസാനിക്കും? ഞാൻ പറഞ്ഞു നിങ്ങൾ വിതുര കേസിൽ കേസ് അവസാനിപ്പിച്ചത് ക്രൈം നടന്നിട്ട് പ്രതികളിൽ എത്താൻ പറ്റില്ല.
ഇല്ല, അതെ അതെ
ഓക്കെ, ഞാൻ പറഞ്ഞു അങ്ങനെയെങ്കിലും നിങ്ങൾ ഇതിൻ്റെ അകത്ത് മറുപടി പറയേണ്ടി വരും, അതിന്റെ പുറകെ ഞാൻ ഉണ്ടാവുന്നു. പിന്നെ സാറ് പറഞ്ഞ മാതിരി CBIക്ക് എന്താ അത്ര വലിപ്പം എന്ന് വെച്ചില്ലേ, കേരളത്തിന്റെ മനസ്സിൽ മലയാളിയുടെ മനസ്സിലുള്ള CBI എന്ന് പറഞ്ഞാൽ SN സ്വാമിയുടെ CBI ആണ്. അതായത് CBI diary കുറിപ്പ് എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയതോടുകൂടിയാണ് CBIക്ക് ഇത് പ്രതീക്ഷ തന്നെ. അപ്പൊ ഈ ഒരു പ്രതീക്ഷയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ആദ്യമായിട്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് തിരുവനന്തപുരത്ത് CBI ഓഫീസിൽ 3 വർഷം മുമ്പ് ചെല്ലുമ്പത്തിന് ആ CBIയുടെ വലിയ കൊട്ടാരത്തിലേക്ക് ഞാൻ കാല് വെച്ച് കയറുമ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ കാണുന്ന മമ്മൂട്ടി CBI ഉദ്യോഗസ്ഥനാണ്. ഈ മമ്മൂട്ടിയുടെ ഒരു പ്രതിപുരുഷൻ അതിൻ്റെ ഉള്ളിൽ ഇരിപ്പുണ്ടാവുന്നോർത്തോളം നമ്മൾ തന്നെ CBI വെറും ഇതാണ് ഇപ്പൊ മനസ്സിലായില്ലേ, ഒന്നുമില്ല അവരെ കൊണ്ട്. കേരള പോലീസിനെ മര്യാദയ്ക്ക് അന്വേഷിക്കാൻ വിട്ടാൽ തെളിയിക്കാൻ പറ്റും. അവര് കേരള പോലീസ് തെളിയിക്കാത്ത ഒരു കേസ് CBI തെളിയിക്കാനൊട്ട് പോണുമില്ല.
ഏതായാലും നമ്മൾ ക്രൈമിന്റെ സ്റ്റുഡിയോയിലിരുന്ന് ഈ കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ഞങ്ങളുടെ ചീഫ് എഡിറ്റർ ക്രൈം നന്ദകുമാർ ഒത്തിരി തവണ അനഘ എന്ന പെൺകുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് CBI കളിച്ച വൻ കളികളെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ കേട്ടറിവ് ഞങ്ങൾ കൂടെയുള്ള മാധ്യമ ജീവനക്കാരായ മാധ്യമപ്രവർത്തകരെ ഞങ്ങൾക്ക് ഇത് അറിയാം.
ആ ഹാ
ആയതുകൊണ്ട് തന്നെ സോബിച്ചേട്ടൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒരു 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 ദൃക്സാക്ഷിയെ എത്രത്തോളം തേജോവധം ചെയ്യാമോ ഈ സമൂഹം അത്ര കണ്ട് തേജോവധം ചെയ്തിട്ടും ആ സത്യത്തിന്റെ പിറകെ പോകാനുള്ള താങ്കളുടെ മനസ്സിനെ ഒരിക്കൽ കൂടി അഭിനന്ദിക്കുന്നു.
thank you.
ഏതായാലും താങ്കൾ ഇനിയും ഈ പോരാട്ടം തുടരണം.
തുടരും.
ഇതിൽ സത്യമുണ്ട് എന്ന് കേട്ട 100 പേർ കേട്ടതിൽ ഒരു 75-80 പേരെങ്കിലും ധരിക്കുന്നുണ്ട്. താങ്കൾക്ക് ഈ സ്റ്റോറി ക്രിയേറ്റ് ചെയ്തിട്ട് എന്ത് നേടാനാണ്, എന്ത് പബ്ലിസിറ്റി അദ്ദേഹത്തിന് നേടാനാണ്?
എന്ത് കാര്യം?
ഏതായാലും ഒരു വേള അദ്ദേഹത്തെ വളഞ്ഞിട്ട് ആക്രമിച്ചവർക്ക് ഇതാ ഞങ്ങൾ രണ്ടുപേരും, ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്, അല്ലെങ്കിൽ പോട്ടെ, ഞങ്ങളിങ്ങനെ ക്രൈം ന്യൂസിന്റെ വേദിയിൽ എന്ന് പറയുന്നത് ഈ സത്യം പുറത്തു വരും. പുറത്തു വരാൻ ദൈവം തമ്പുരാൻ താങ്കളെ അതിനുള്ള വഴികൾ താങ്കളുടെ ബുദ്ധിയിൽ തെളിഞ്ഞു വരട്ടെ എന്ന് ആശംസിക്കുകയോടെ ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
നന്ദി, നമസ്കാരം.